മലയാളികളുടെ സ്വന്തം നടി സുമാ ജയറാം പറയുന്നു, ഭർത്താവിനെ ഒരിക്കലും തിരുത്താൻ കഴിയില്ല. മദ്യം, പുകവലി, ഒപ്പം ദേഷ്യപ്പെടൽ, അടി. കുടുംബം സന്തോഷത്തോടെയാണ് പോകുന്നത്. എന്നാൽ അതിനുള്ളിലെ കാര്യങ്ങൾ പറയുന്നത് കുട്ടേട്ടൻ, എൻ്റെ സൂര്യപുത്രിക്ക്, ഏകലവ്യൻ, മഴയെത്തും മുമ്പേ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മനം കവർന്ന താരസുന്ദരി സുമാ ജയറാമാണ്. അഭിനയമൊക്കെ കാലങ്ങൾക്ക് മുൻപ് നിർത്തിയ നടി തൻ്റെ വ്യക്തിജീവിതത്തെപ്പറ്റിയും കുടുംബജീവിതത്തെപ്പറ്റിയും മനസ്സ് തുറക്കുകയാണ്. ബാല്യകാല സുഹൃത്ത് ലല്ലുവിനെ വിവാഹം ചെയ്ത സുമ പ്രായം 50നോട് അടുത്തപ്പോൾ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയിരുന്നു. ദേഷ്യം വന്നാൽ തനിക്ക് നിയന്ത്രിക്കാൻ അറിയില്ലെന്നും വീട്ടിലെ സഹായികൾക്ക് അത് നന്നായി അറിയാമെന്നും സുമ ഒരു മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയാണ്. എൻ്റെ വീട്ടിൽ ഇപ്പോൾ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് എൻ്റെ ശരിക്കുമുള്ള മുഖം അറിയാം. എപ്പോഴും കൂടെയുള്ളതുകൊണ്ട് അവർ പറയും, ദേഷ്യമുണ്ടെങ്കിൽ മാഡം ഒന്നും മിണ്ടാറില്ല. ചിലപ്പോൾ ഒന്ന് ദേഷ്യപ്പെടും. ജോലിക്ക് എടുത്തപ്പോൾ തന്നെ സ്റ്റാഫിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെടും, ഒന്നും റിയാക്ട് ചെയ്യരുത്. കാരണം എനിക്ക് ആ സമയത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ചെറിയ കാര്യത്തിനാകും ഞാൻ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ അവർ പറയും, മനസ്സിലായി, മാഡത്തിന് വേറെ എന്തോ പ്രഷർ ഉണ്ടെന്ന്. യഥാർത്ഥത്തിൽ ദേഷ്യപ്പെടേണ്ട വ്യക്തിയോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? ഭർത്താവിനോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? അവിടെ പോയി ഒച്ചയെടുത്താൽ ചിലപ്പോൾ രണ്ടടി കിട്ടും. അതേസമയം സ്റ്റാഫിനോട് ദേഷ്യപ്പെട്ടാൽ കുഴപ്പമില്ലല്ലോ എന്നും കൂടാതെ തൻ്റെ ഭർത്താവ് ഒരു ആൽക്കഹോളിക് ആണെന്നും അത് തുറന്നു പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ലെന്നും, ആൽക്കഹോളിക് മാത്രമല്ല ഒരു ചെയിൻ സ്മോക്കർ കൂടിയാണ് അദ്ദേഹം. എൻ്റെ മക്കൾ രണ്ടുപേരും ചെറുതാണ്. അവർക്ക് ഇതൊന്നും എന്താണെന്ന് അറിയില്ല. No smoking, no drinks, no drugs, no bad friends. ഈ നാല് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോഴേ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുന്നതെന്നും സുമാ ജയറാം കൂട്ടിച്ചേർക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.